Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ജഗദീശ്വരാർച്ചന ശ്രീമദ് ഭാഗവതോത്സവത്തിന് തുടക്കമായി. 12 ദിവസത്തെ പുണ്യനാളുകൾക്ക് ഭക്തി നിർഭരമായ തുടക്കം.
നിളയുടെ തീരത്ത് ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിന് വടക്കുഭാഗത്തായി പാമ്പാടിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ജഗദീശ്വര അർച്ചന ശ്രീമദ് ഭാഗവതോത്സവത്തിന് തുടക്കമായി. ലോകത്തിൽ പിതൃകർമ്മങ്ങൾക്ക് ശ്രേഷ്ഠമായ ഈ സ്ഥലത്ത് ഭഗവാൻ വേദവ്യാസന്റെ നിർദ്ദേശപ്രകാരം പഞ്ചപാണ്ഡവന്മാർ അഞ്ചുപേരും ചേർന്ന് പ്രതിഷ്ഠ നടത്തിയതിനാലാണ് ഈ ക്ഷേത്രം ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നവംബർ 25-ന് ആരംഭിച്ച ഭാഗവതോത്സവം ഡിസംബർ 6-ാം തീയതി വരെ വിപുലമായി ആഘോഷിക്കും. ചൊവ്വാഴ്ച രാവിലെ 8 മണി മുതൽ സമ്പൂർണ്ണ നാരായണീയ പാരായണത്തോടു കൂടിയാണ് ഭാഗവതോത്സവത്തിന് തുടക്കമായത്. വൈകിട്ട് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ യജ്ഞാചാര്യന്മാരായ ബ്രഹ്മശ്രീ കിഴക്കേമഠം ഹരിനാരായണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ മരങ്ങാട് മുരളീകൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ വെള്ളിനേഴി ഹരികൃഷ്ണൻ നമ്പൂതിരി എന്നിവരെയും മറ്റ് വിശിഷ്ട അതിഥികളെയും പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ച് വേദമന്ത്രാചാരണത്തോടും താലപ്പൊലിയോടും വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടും കൂടി വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് ശ്രീമദ് ഭാഗവതോത്സവം സംസ്കൃത ഭാരതി ദക്ഷിണ ക്ഷേത്രം അധ്യക്ഷൻ പണ്ഡിതരത്നം ഡോക്ടർ PK Madhavan ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടില് ആ സേതു ഹിമാചലം ധർമ്മത്തിന്റെ ധ്വജമായിട്ട്, ധർമ്മത്തിന്റെ വിജയ വൈജയന്തിയായിട്ട് വിരാജിക്കുന്ന പുരാണമാണ്, മഹാപുരാണമാണ് ശ്രീമദ് ഭാഗവതം. അഷ്ടാദശ പുരാണങ്ങൾ, 18 പുരാണങ്ങൾ, മഹാപുരാണങ്ങൾ, പിന്നെയും കുറെ ഉപപുരാണങ്ങൾ, ഇതെല്ലാം മഹർഷിമാര് നമുക്ക് തന്നിട്ടുണ്ട്. ആചാര്യന്മാര് നമുക്ക് വ്യാഖ്യാനിച്ചും പലതരത്തിൽ ചർച്ച ചെയ്തും നമ്മുടെ മുൻപിൽ അത് സമർപ്പിച്ചിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം ഭാഗവതം നമ്മൾ പലരും കേട്ടിട്ടുണ്ട്, പല പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഇനിയും അത് വായിക്കണം, ഇനിയും അത് വായിച്ച് കേൾക്കണം, ഇനിയും അതിൽ പലതും മനസ്സിലാക്കാനുണ്ട് എന്ന് തോന്നത്തക്ക രീതിയിലുള്ള വളരെ വളരെ വിചിത്രമായ പ്രത്യേകതകളോടുകൂടിയ ഒന്നാണ് ശ്രീമദ് ഭാഗവത മഹാപുരാണം. അതിൻ്റെ ഏത് വശം ചിന്തിച്ചാലും ഇനിയും ഇനിയും അതിലേക്ക് കടന്നു ചെല്ലാനുണ്ടെന്ന് തോന്നുന്നു. ഓരോ വാക്കെടുത്താൽ, ഒരു ശ്ലോകമെടുത്താൽ, ഒരു അധ്യായമെടുത്താൽ.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റി MV Ashokan Warrier അധ്യക്ഷനായിരുന്നു. രാഗരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി, ഡോക്ടർ സദനം ഹരികുമാർ, P Narayanankutty എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
അതുപോലെ തന്നെ നമ്മുടെ എന്നും വേദി ഭഗവാന്റെ പൂജിച്ചുകൊണ്ട് നമ്മുടെ ഈ മഹോത്സവം വളരെ ഗംഭീരമാക്കി തരുന്ന ബ്രഹ്മശ്രീ മാടശ്ശേരി ഉണ്ണികൃഷ്ണ നമ്പൂതിരിയും ബ്രഹ്മശ്രീ പുല്ലൂർമണ്ണ ഹരി നമ്പൂതിരിയും ചേരുമ്പോൾ ഭാഗവതോത്സവം നമുക്ക് ഈ ഏറ്റവും വലിയൊരു പ്രിയപ്പെട്ടതായി തീരുന്നു. ഇന്ന് നമുക്കിവിടെ ഉദ്ഘാടനം ചെയ്യാൻ വന്ന ദക്ഷിണ ക്ഷേത്രം സംസ്കൃത ഭാരതി അധ്യക്ഷനായ പണ്ഡിതരത്നം ഡോക്ടർ P K Madhavan sir ഈ വർഷം ഉദ്ഘാടനം ചെയ്യുന്ന ആര് വേണമെന്ന് നിശ്ചയിക്കുമ്പോൾ ആദ്യം ഒരു സജഷൻ വന്നത് ഗോപിയേട്ടന്റെ കടന്നായിരുന്നു. ഇദ്ദേഹം നമ്മുടെ അടുത്തുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ഇന്ന് കണ്ടിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇത്ര പരിചയം കിട്ടിയിട്ടില്ലായിരുന്നു. ഇന്ന് നമുക്ക് ഈ ഭാഗവതോത്സവം ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നു. അന്ന് ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ വളരെ വിനയത്തോടെ തന്നെ പറഞ്ഞു തീർച്ചയായിട്ടും എത്തും എന്നും അദ്ദേഹം കറക്റ്റ് സമയം അതിന് മുമ്പ് തന്നെ അരമണിക്കൂർ മുമ്പ് തന്നെ ഇവിടെ എത്തി എന്നുള്ളതാണ്.
CCV news, Thiruvilwamala.